ഉപ്പുതറ സർക്കാർ ആശുപത്രിയോടുള്ള അവഗണനയ്ക്കെതിരെ ഇന്ന് 4 മണി മുതൽ രാപ്പകൽ സമരം. ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിക്കുന്നത്. ആശുപത്രിയിൽ ആവശ്യത്തിന് സ്ഥിരം ഡോക്ടർമാരെയും ജീവനക്കാരെയും എത്തിക്കും വരെ സമരവുമായി മുൻപോട്ട് പോകാനാണ് ബിജെപിയുടെ തീരുമാനം. ഇന്ന് 4-ന് ആരംഭിക്കുന്ന സമരം മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്യും.
അരനൂറ്റാണ്ടായി ഉപ്പുതറയിലെ ജനങ്ങൾക്ക് മികച്ച സേവനം നൽകിയ ആശുപത്രിയാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി. നിലവിലെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വന്നതോടെയാണ് ആശുപത്രിക്ക് തകർച്ച ആരംഭിച്ചത്. ആദ്യം ആശുപത്രിയുടെ പദവിക്ക് മാറ്റം വരുത്തി. പ്രതിഷേധം ഉയർന്നപ്പോൾ തീരുമാനം മരവിപ്പിച്ചു. എന്നാൽ അന്നു മുതൽ മരുന്നോ ഡോക്ടർമാരോ ഇല്ല. ചോദിക്കുമ്പോൾ 4 ഡോക്ടർമാരുണ്ടെന്നാണ് മറുപടി. ദിവസവേതനക്കാരായ ഡോക്ടർമാരാണ് ഉള്ളത്. വല്ല ജലദോഷത്തിനും മറ്റുമല്ലാതെ ഇവിടെ ഒരു ചികിത്സയുമില്ല. ചികിത്സയ്ക്ക് ഇവിടെ എത്തുമ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുന്നതാണ് പതിവ്. കിടത്തി ചികിത്സ പൂട്ടിയിട്ട് 5 മാസം കഴിഞ്ഞു. ജീവനക്കാരെ നിയന്ത്രിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലാണ് ആശുപത്രി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ആശുപത്രിയെ തകർക്കാൻ കൂട്ടുനിൽക്കുകയാണെന്നാണ് ആരോപണം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ധിക്കാരപരമായ നിലപാടിനെതിരെയുള്ള താക്കീതായി രാപ്പകൽ സമരം മാറും.
കണ്ടുകൊണ്ടിരിക്കുന്നത്. PSC ഡോക്ടർമാർ വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ ലീവിന് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്, അത് മുൻകാലങ്ങളിലെല്ലാം പിന്നെ ഹോസ്പിറ്റൽ കമ്മിറ്റി കൂടുകയും ആ കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോഴും ഇങ്ങനെയുള്ള ഡോക്ടർമാരെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നുള്ള തീരുമാനപ്രകാരമാണ് കഴിഞ്ഞ തവണ 2 ഡോക്ടർമാർ വീണ്ടും വന്നത്. വന്ന ഒരാഴ്ച തികയുന്ന മുമ്പ് തന്നെ വീണ്ടും ആ ഡോക്ടർമാർ ലീവിൽ പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ രോഗികൾക്ക് ഇവിടെ സേവനം ലഭിക്കുന്നില്ല, ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് ലഭ്യത ഇല്ല എന്നുള്ളത് കുറേ നാളുകളായിട്ടുള്ള ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. ഇതിനൊന്നും ഒരു പരിഹാരവും കാണാതെയാണ് ഈ ഹോസ്പിറ്റൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമൂലം ഭാരതീയ ജനതാ പാർട്ടി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
BJP Upputhara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന രാപ്പകൽ സമരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സമരം ഇന്ന് 4-ന് മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്യും. BJP panchayat committee president K K Rajappan അധ്യക്ഷത വഹിക്കും. നാളെ നടക്കുന്ന സമാപന സമ്മേളനം മുൻ MLA PC George ഉദ്ഘാടനം ചെയ്യും. BJP മുതിർന്ന നേതാക്കൾ, മത സാമുദായിക സാംസ്കാരിക നേതാക്കൾ സംസാരിക്കും. Idukki vision news, Upputhara.